എന്താടാ?
അയാളുടെ അടുത്ത് ഒരു ചെറുപ്പക്കാരൻ നിൽപ്പുണ്ട്.
കണ്ണൊന്ന് തെറ്റുമ്പം കഴുത്തിന് പിടിച്ചങ്ങ് ഞെക്കിയരെ.
ഇവളിവിടെ വന്ന് എന്തിനാണെന്ന് നോക്കാം. ഇവിടെ ആരോ കിടക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞതാ ഫൈനാൻസേഴ്സിലിരിക്കാൻ, എന്നിട്ട് അവിടെ നിന്നില്ല.
ആ, അവൾക്ക് ബുദ്ധിയുണ്ട്. അല്ലെങ്കിലേ അവളുമായിട്ട് സംസാരിച്ചിരിക്കുമെന്ന് അവൾക്കറിയാം.
വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതിന്റെ ഒരു സന്തോഷം ഇയാൾക്കുണ്ട്. അതെന്റെ വീടാണെങ്കിലും അതിനകത്ത് താമസിക്കുന്നവരെ മുഴുവൻ പുഴുക്കുത്ത് ബാധിച്ചിരിക്കുകയാണല്ലോ.
അപ്പോ അതിനകത്ത് ആരോ ഉണ്ടല്ലോ.
ഞങ്ങളേതായാലും ഉടനെ ജർമ്മനിക്ക് പോകുന്നില്ല. ഇടയ്ക്ക് നമുക്ക് ഒന്നിച്ച് യാത്രയ്ക്ക് പോവാം. അഞ്ച് ദിവസം ഇവിടെ, പിന്നെ മാസത്തിലൊരു അഞ്ച് ദിവസം പുറത്ത്. അപ്പം മനസ്സൊന്ന് ഫ്രീ ആവും, മരണഭയം ഒഴിഞ്ഞിട്ടും.
മരണഭയോ?
എന്റെ മഹി, ഇവന്റെ തറവാട്ടി താമസിക്കുമ്പോ നിങ്ങൾ രണ്ടാളും സുരക്ഷിതരല്ല.
ആ
നിങ്ങളുടെ മരണം ആഗ്രഹിക്കുന്നവരാ ആ വീട്ടിലുള്ളവര്. അത് ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയം തന്നെയാ. എടാ, നീ ആ തറവാട് വിറ്റിട്ട് അവർക്കൊക്കെ എന്താ കൊടുക്കാനുള്ളതെന്ന് വെച്ച് കൊടുത്തിട്ട് സെപ്പറേറ്റ് ആവാൻ നോക്ക്.
ഉം. അങ്ങനൊക്കെ ചിന്തിക്കേണ്ട കാലമായിട്ടുണ്ട്.
എന്നാ പിന്നെ ഞാൻ നാളെ രാവിലെ വരാം.
ഉം.
ശരി അനന്തുവേട്ടാ,
എടാ, മഹിയെ വിഷമിപ്പിക്കാതെ മരുന്നൊക്കെ കഴിച്ചേക്കണേ.
ഉം. കഴിച്ചില്ലെങ്കിൽ ഇയാൾ കഴിപ്പിക്കുമല്ലോ.
എന്നാ ശരി, എന്നാ ശരി മഹി. ആ
ശരി എന്നാ.
ഡോ, എന്താടോ ഇവിടെ?
ഏയ് ഒന്നുമില്ല,
താനാരാ?
ഞാനിവിടെ ഒരു പേഷ്യന്റിന് കൂട്ടുവന്നതാ.
കൂട്ടുവന്നാൾ എന്തിനാ ഇവിടെ കിടന്ന് കറങ്ങുന്നേ?
ഞാനിവിടെ വെറുതെ ഒന്ന് വന്നതാ മാഷെ.
അനന്തേട്ടൻ പോയില്ലേ?
അതെ, ഞാൻ പുറത്തോട്ടിറങ്ങിയപ്പോ ഒരുത്തൻ ഇവിടെ കിടന്ന് കറങ്ങുമായിരുന്നു. കണ്ടിട്ടൊരു ഗുണ്ടയെപ്പോലെ തോന്നി. ഒന്ന് സൂക്ഷിക്കണം മഹി.
അതേതെങ്കിലും പേഷ്യൻസിനൊപ്പം വന്നായിരിക്കൂടാ.
അവനങ്ങനെ പറഞ്ഞത്. പക്ഷേ അവന്റെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് അത്ര പന്തിയായിട്ട് തോന്നിയില്ല. ആ പിന്നെ മഹി, ആരെങ്കിലും വന്ന് ബെല്ലടിച്ചാലേ നോക്കിയും കണ്ടും മാത്രമേ വാതിൽ തുറക്കാവൂ.
ഓ,
ഞാൻ പോയിട്ട് വരാം.
ഇവിടെ ശത്രുക്കൾ കടന്നുകൂടിയോ കണ്ണേട്ടാ?
നമ്മളെ കൊല്ലാൻ ആൾക്കാരുണ്ടെന്ന് അവനറിയാം. അത് മനസ്സിൽ കിടക്കുന്നോണ്ടാ ആരെ കണ്ടാലും അവൻ സംശയം തോന്നുന്നേ.
അതുകൊണ്ടല്ല കണ്ണേട്ടാ, ഇത് മേഘനാഥനൊക്കെ കിടന്ന ഹോസ്പിറ്റലാ.
അവന്റെ കാര്യം ഞാൻ തോമസ് സാറിനോട് പറഞ്ഞിട്ടുണ്ട്. താൻ വിഷമിക്കണ്ട. ഇവിടെ അങ്ങനെ ആരും കടന്നു വരില്ലടോ. ഇവിടെ അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താല് തോമസ് സാർ ചികിത്സിക്കാത്ത പോലീസ് ഓഫീസേഴ്സും രാഷ്ട്രീയക്കാരും ഇല്ല. നമ്മളെന്തെങ്കിലും ചെയ്യുന്നവൻ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും രക്ഷപ്പെടില്ല. അവനെ അതുപോലെ തളയ്ക്കും സാറ്.
നമുക്കെന്തേലും സംഭവിച്ചു കഴിഞ്ഞിട്ട് തളച്ചിട്ട് എന്താ കണ്ണേട്ടാ പ്രയോജനം?
അധികം ചിന്തിക്കൊന്നും വേണ്ട. ഈ അനന്തു ലേഖയൊക്കെ ആ വഴിക്കാ ചിന്തിക്കുന്നേ. അതുകൊണ്ടാ അവർക്കെല്ലാവരും കാണുമ്പോ സംശയം തോന്നുന്നേ.
എങ്കിലും അനന്തേട്ടൻ പറഞ്ഞ ശേഷം ഒരു ഭയം പോലെ.
താൻ ഭയക്കണ്ടോ? നമ്മുടെ ആയുസ് നമ്മുടെ കയ്യിലല്ല, മുകളിലൊരാളുടെ കയ്യിലാ.
ഉം.
ആ ശക്തി വിളിച്ചാലേ നമുക്കൊക്കെ പോകാൻ പറ്റൂ.
അതെ, ഇവിടെ ചില പരിചയക്കാരൊക്കെ ഉണ്ട്. ഞാൻ ആരാണെന്ന് അവരറിയാൻ പാടില്ല.
അല്ല, ശരിക്കും മോൻ ആരാ?
ഞാൻ ആരോ ആയിക്കോട്ടെ, ഇപ്പം മക്കൾ പോലും ഇല്ലല്ലോ നോക്കാൻ. ഞാനല്ലേ ഇവിടെ കൊണ്ടുവന്ന് കൂട്ടിരിക്കുന്നത്. പിന്നെ എന്നെ പറ്റി അറിഞ്ഞിട്ടെന്തിനാ?
മോനെ മോനെ ഞാൻ ഇതിനു മുൻപ് എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ട്.
ആണോ? എന്നാ പിന്നെ ഓർത്തെടുക്ക്.
ഏതോ ഒരു അടിപിടി നടക്കുന്ന സ്ഥലത്ത് വെച്ച് കണ്ടെന്നാ എൻ്റെ ഓർമ്മ.
അടിപിടി ആക്സിഡന്റ് ഒക്കെ നടക്കുന്ന സ്ഥലത്ത് ഞാൻ ഓടിയെത്താറുണ്ട്. അതുകൊണ്ടാ മാമന്റെ അടുത്തേക്ക് ഞാൻ വന്നത്. മാമനെ ഇടിച്ചിട്ടിട്ട് പോയ ആ ബൈക്കിന്റെ നമ്പർ ഒരു മിന്നായം പോലെ എന്റെ മനസ്സിനകത്തുണ്ട്. ഹാ, എവിടെയെങ്കിലും വച്ച് ആ ബൈക്കും ആ ബൈക്ക് ഓടിച്ചവനെയും കണ്ടു കഴിഞ്ഞാ ഹാ അവൻ പിന്നെ കുറേ ദിവസം ഇവിടെ വന്ന് കിടക്കേണ്ടി വരും.
പോയവര് പോയി, ഇനി അവരുടെ പിന്നാലെ നടക്കുന്ന എന്തിനാ മോനെ?
അവനെയൊക്കെ കണ്ടെത്തി അവന്റെയൊക്കെ ശരീരം ചതച്ചില്ലെങ്കിലേ മാമനെ പോലുള്ള നിരപരാധികള് ഇനിയും റോഡരികിൽ കിടന്നിങ്ങനെ ഞെരങ്ങുന്നത് മറ്റുള്ളവർ കാണേണ്ടി വരും. ബൈക്ക് റോഡിലൂടെ ശ്രദ്ധിച്ചോടിക്കാനുള്ളതാ, അല്ലാതെ കാൽനടക്കാരന്റെ നെഞ്ചത്ത് കയറ്റാനുള്ളതല്ല.
മോൻ ആള് പുലിയാണല്ലോ.
ഹാ, നിരപരാധികൾക്ക് ഞാൻ പുലിയാ, അല്ലാത്തവരുടെ തലമണ്ട ഞാൻ അടിച്ചു പൊളിക്കും. ഒറ്റ തടിയാ ഞാൻ, ചോദിക്കാനും പറയാനും ആരുമില്ല. അതുകൊണ്ട് ചില നേരത്ത് നിയമം ഞാനും കയ്യിലെടുക്കും.
ഇവിടെ ആരോ ഉണ്ടെന്ന് പറഞ്ഞല്ല, അതാരാ?
അതൊക്കെ എന്തിനാ മാമൻ അറിയുന്നത്?
സ്നേഹിക്കുന്ന പെൺകൊച്ചുങ്ങൾ ആരെങ്കിലും ആണോ?
അങ്ങനെ ഞാൻ ഒരു പെൺകുട്ടികളെയും സ്നേഹിക്കുന്നില്ല. എനിക്കിങ്ങനെ ഒറ്റ തടിയായിട്ട് ജീവിക്കാനാ ഇഷ്ടം.
ആ, ഒറ്റത്തടിയാവുമ്പോ കാതല് കൂടും.
അതെ അതെ, ഉള്ളതേ നല്ല കാതലാ.
ഉം.
അതുകൊണ്ട് നാലഞ്ചെണ്ണം വന്നാലുവേ തല്ലി തോൽപ്പിക്കാൻ പറ്റൂല.
രാത്രിയിൽ എല്ലാവരും ഉറങ്ങുന്ന നേരത്ത് അവന്റെ മുറി ലോക്ക് ചെയ്തിട്ടില്ലെങ്കിൽ മെല്ലെ മുറി തുറന്ന് അവന്റെ മുഖത്ത് തലേണമർത്താം. എങ്കിലും അടുത്ത് കൂട്ടുകിടക്കുന്നവനെ പേടിക്കണം.
അതാരായാലും അവനെ ബോധം കെടുത്തിയിട്ട് ചെയ്താ സംഗതി കുറച്ചുകൂടെ എളുപ്പമായിരിക്കും.
അതേപ്പറ്റി ഞാനും ആലോചിച്ചിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും ചെയ്യാതെ ഒരു കാര്യവും നടക്കില്ല.
ഉം.
അയ്യോ, ഇയാൾ ശ്രദ്ധയോടെയൊക്കെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വിളിയോട് വിളിയാണല്ലോ. ആ സാറേ,
എടാ, എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഫോണിൽ കൂടെ വിളിക്കുന്നത് സേഫല്ല. എന്നാലും ഒരു സമാധാനം ഇല്ലാത്തതുകൊണ്ടാണ് വിളിക്കുന്നത്.
എന്റെ സാറേ, എപ്പോഴും അവൻ്റെ അടുത്ത് ആളുണ്ടെന്നേ. പിന്നെ ഇവിടെ ക്യാമറ ഇല്ലെങ്കിലും ക്യാമറ കണ്ണുപോലെയാണ് ഇവിടെ വൈദ്യരും ജീവനക്കാരും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ആർക്കും സംശയത്തിനിടം കൊടുക്കാതെ വേണം കാര്യം നടത്തിയെടുക്കാൻ.
അത് മതി, പക്ഷെ ഒരവസരം പോലും മിസ്സാക്കരുത്.
ഇല്ല സാറേ, ഏതു നേരവും ഞാനൊരവസരത്തിന് വേണ്ടി കാത്തിരിക്കുക. കാര്യം സാധിച്ചിട്ട് ഞാൻ സാറിനെ ഉടനെ വിളിക്കാം.
ഉം, ശരിടാ.
അങ്ങേർക്ക് ക്ഷമ നശിച്ചിരിക്കുക. ഇതിപ്പോ പട്ടിയും പൂച്ചയും ആടിനെയും കോഴിയൊന്നും കൊല്ലുന്ന പോലൊന്നും അല്ലല്ലോ, മനുഷ്യനെയല്ലേ കൊല്ലുന്നത്. അതിനതിൻ്റെ റിസ്ക് ഇല്ലേ? എന്തെങ്കിലും അബദ്ധം പറ്റിയാ അയാൾ പിന്നെ എന്നെ കൊല്ലാൻ ആളെ വിടും.
സൂക്ഷിച്ചൊക്കെ ചെയ്താൽ മതി.
അത്രേ ഉള്ളൂ.
ഉം.
മാർക്കോ, നീ ഇങ്ങ് വന്നേ. എടാ, നാട്ടുകാരെ സഹായിക്കുന്നത് മറ്റുള്ളവർക്ക് സേവനം ചെയ്യുന്നതൊക്കെ നല്ല കാര്യമാണ്. അതോടൊപ്പം നീ നിന്റെ കാര്യം കൂടെ നോക്കണോടാ.
ഞാൻ എന്റെ കാര്യം ശരിക്കും നോക്കുന്നുണ്ട്. ഇതിപ്പോ നാടൻ മുട്ട അങ്ങനെ കിട്ടാറില്ല, അതിൻ്റെ ഒരു കുറവുണ്ട്.
ഞാൻ നിന്റെ ശരീരം നോക്കുന്ന കാര്യമല്ല പറഞ്ഞത്, നിന്റെ ജീവിതം നോക്കുന്ന കാര്യമാ.
ഏ, എന്റെ ജീവിതത്തിന് എന്താ സാറേ കുഴപ്പം?
എടാ, ഇത് നല്ല പ്രായമാ, പെണ്ണ് കെട്ടേണ്ട പ്രായം. നിനക്കൊരു കല്യാണമൊക്കെ കഴിച്ച് കുടുംബമായി കഴിഞ്ഞൂടെ?
സാറേ, ഇന്നത്തെ കാലത്ത് കല്യാണമൊന്നും പ്രാക്ടിക്കലല്ല. ഞങ്ങളുടെ ചെറുപ്പക്കാരെക്കാളും പെൺകുട്ടികൾക്കാ ഇന്ന് കല്യാണം വേണ്ടാന്ന് പറഞ്ഞ് നടക്കുന്നത്. അങ്ങനെയുള്ളപ്പോ പെണ്ണ് കിട്ടണ്ടേ?
ഓ, എന്നാ നിനക്ക് പറ്റിയ പെൺകുട്ടികളെ ആരെങ്കിലും കാണുകയാണെങ്കിൽ നിന്നെ ഞാൻ വിളിപ്പിക്കും. മര്യാദയ്ക്ക് വന്ന് പെണ്ണ് കണ്ട് അവളെ കെട്ടിക്കോണം.
എന്തിനാ സാറേ എന്നെ തളച്ചിടുന്നേ? ശത്രുക്കൾ എനിക്ക് ഒരുപാടുണ്ട്, എപ്പോ വേണേലും വെട്ടേറ്റ് വീഴാം. അങ്ങനെയുള്ളപ്പോ പെണ്ണ് കിട്ടിക്കഴിഞ്ഞാലേ ആ പെണ്ണിന്റെ ഭാവി പോകത്തേ ഉള്ളൂ.
എടാ, ഇവിടെ വന്ന് ട്രീറ്റ്മെന്റ് നടത്തിയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. രാഷ്ട്രീയക്കാര്, പോലീസ് ഓഫീസേഴ്സ്, അതിസമ്പന്നര്, അങ്ങനെ ഒരുപാട് പേര്. അവരാരോടെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അവരെവിടെയെങ്കിലും ഒരു ജോലി തരപ്പെടുത്തി തരും.
അങ്ങനെയാണെങ്കിൽ പെണ്ണും കെട്ടി നിനക്ക് ഈ നാട്ടിൽ നിന്ന് തന്നെ പോകാം.
എവിടെ പോയാലും സ്വന്തം നാട്ടിൽ നിൽക്കുന്ന സുഖം അവിടെ കിട്ടുമോ സാറേ?
ചുരുക്കി പറഞ്ഞ നിനക്കിങ്ങനെ ആൾക്കാരെയൊക്കെ സഹായിച്ച് തല്ലും കൂടി നടക്കണം.
അതിന് അനാവശ്യത്തിന് ഞാൻ ആരെയും തല്ലുന്നില്ലല്ലോ സാറേ.
ആവേശത്തിനാണെങ്കിലും അനാവശ്യത്തിനാണെങ്കിലും തല്ലുകൂടിയതിന്റെ പേരിൽ നിനക്ക് ഗുണ്ട എന്നൊരു പേരുണ്ട്. എടാ, അതെങ്ങനെയെങ്കിലും കഴുകിക്കളഞ്ഞ് നല്ലൊരു കുടുംബജീവിതം നയിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്.
ഏതാണ്ടൊരു ആറേഴ് വയസ്സുള്ളപ്പോൾ തന്നെ ചങ്ക് മരവിച്ചു പോയി സാറേ. ആ കഥയൊന്നും സാറിനറിയില്ല, ആർക്കും അറിയില്ല. എനിക്കതൊക്കെ പറയാനും ഓർക്കാനും താല്പര്യവുമില്ല. കാണാൻ പാടില്ലാത്ത കാഴ്ചകളെ കണ്ടൊരു ബാല്യമോ സാറേ എനിക്കുള്ളത്. രക്തം കട്ടപിടിക്കുന്ന ആ ദിവസങ്ങളെ ഞാൻ മറന്നു നടക്കുക. അന്നു തൊട്ട് എനിക്ക് മരണഭയം ഇല്ലാതെയായി. ഇനി ഒരു പെണ്ണ് കെട്ടി ഭാര്യയും മക്കളെയും സ്നേഹിച്ചിട്ട് എന്നെ അവർക്ക് നഷ്ടപ്പെട്ട അതവർക്കൊരു സങ്കടമാവും. തിരിച്ചായാലും അങ്ങനെ തന്നെ. അതുകൊണ്ട് ഇനി എൻ്റെ ജീവിതത്തിൽ വേർപെടുത്താൻ കഴിയാത്ത ബന്ധങ്ങളൊന്നും വേണ്ട സാറേ. അതാ നല്ലത്. ഉം.
ഡാ, ഉം എന്താടാ ഇവിടെ?
ഏയ് ഒന്നുമില്ല ഏട്ടാ.
നീ ആ പേഷ്യന്റിന് കൂട്ടുവന്നല്ലേ?
അതെ,
പിന്നെന്തിനാ ഇവിടെ കിടന്ന് കറങ്ങുന്നേ?
കിടന്നപ്പോ ഉറക്കം വന്നില്ലായിരുന്നു, അതുകൊണ്ട് വെറുതെ നടക്കുമായിരുന്നു.
നീ നടക്കമല്ലായിരുന്നല്ലോടാ. ജനാല തുറന്ന് അകത്തേക്ക് നോക്കാനുള്ള ശ്രമമായിരുന്നല്ലോ നിന്റേത്.
ഏയ് അങ്ങനെയൊന്നുമില്ല ഏട്ടാ.
അല്ലാന്ന് നീ പറഞ്ഞാ മതിയോ? നീ നീ ഏതെങ്കിലും കൊട്ടേഷൻ ഏറ്റെടുത്തിട്ട് വന്നാണോ?
അല്ല ഏട്ടാ.
എന്താ നിന്റെ പേര്?
ശക്തി.
ആ, നീ കൂടുതൽ ശക്തിമാനാവണ്ട. പേഷ്യന്റിന് കൂട്ടിരിക്കാൻ വന്നതാണെങ്കിൽ ആ പണി ചെയ്തിട്ട് രോഗം മാറുമ്പോൾ അയാൾക്കൊപ്പം പൊക്കോണം. ഈ അഗസ്ത്യകൂടം തോമസ് സാറിന്റെ വീട് മാത്രമല്ല, ശരിക്കും പറഞ്ഞാ ഇതൊരമ്പലം പോലെയാ. അതുകൊണ്ട് ഇവിടത്തെ പരിശുദ്ധി ഇല്ലാതാക്കാൻ ശ്രമിക്കരുത്. പൊയ്ക്കോ. ഡാ, നിന്റെ മുറി അങ്ങോട്ടല്ലടാ.
അതെ ഏട്ടാ.
ആ മേഘേട്ടാ,
ആ, നീ ഉറങ്ങില്ലേ?
മേഘേട്ടന്റെ വിളി വരാതെ ഉറങ്ങാൻ പറ്റോ?
അപ്പോഴേ നാളെ രാവിലെ ഒരു ഒൻപത് ഒൻപതരയ്ക്ക് ഞാൻ വരും. നമുക്ക് ഒന്നിച്ച് ജ്വല്ലറി പോവാം. ആ, നാളെ തന്നെ സ്വർണ്ണമെല്ലാം എടുക്കണം.
ഇത് ഞാൻ അങ്ങോട്ട് പറയാൻ വരുമായിരുന്നു. അത് മാത്രമല്ല, അഗസ്ത്യകൂടത്തിലെ കാര്യങ്ങളും എനിക്ക് അറിയണമെന്നുണ്ടായിരുന്നു. അവിടെ എന്തായി?
ആ, ഫോണിലൂടെ അതേപ്പറ്റി അധികമൊന്നും പറയുന്നില്ല. അവന്റെ അസ്ഥിയുടെ മണം അടിക്കാൻ സമയമായി. ഇനി അതിന് അധികം കാത്തിരിക്കേണ്ടി വരില്ല. ആ, പിന്നെ അതവിടെ നിൽക്കട്ടെ. നാളെ ജ്വല്ലറിയിൽ പോകുമ്പോ നിനക്കാവശ്യമുള്ള എല്ലാം എടുക്കണം.
ഉം.
അവനേതായാലും കല്യാണത്തിന് സഹകരിക്കില്ല എന്ന് പറഞ്ഞിരിക്കുകയല്ലേ? അപ്പൊ പിന്നെ പരമാവധി നാളെ മുതലാക്കണം.
അതല്ലാതെ അവൻ നിനക്കൊന്നും തരുമെന്ന് തോന്നില്ല.
ശരി മേക്കേട്ടാ, ഞാൻ രാവിലെ തന്നെ റെഡിയായിരുന്നോളാം.
Good night.
Good night.
എടാ കണ്ണാ.
എന്താ സാറേ?
താൻ ഇവിടെയൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ടല്ലോ, ആർക്കൊപ്പം വന്നതാ?
എൻ്റെ ഒരു മാമൻ ഇവിടെ കിടക്കുന്നുണ്ട് സാറേ, മാമന് കൂട്ടുവന്നതാ.
എന്താ തന്റെ പേര്?
പേരൊക്കെ എന്തിനാ സാറേ അറിയുന്നത്?
അറിഞ്ഞോണ്ടെന്താ കുഴപ്പം?
കുഴപ്പമൊന്നുമില്ല, പക്ഷെ പറയാൻ വലിയ താല്പര്യമൊന്നുമില്ല.
തന്നെ കണ്ടിട്ട് മൊത്തത്തിലൊരു വശപ്പിശകുണ്ടല്ലോ.
അതെന്റെ കുഴപ്പമില്ല സാറേ, എന്നെ ജനിപ്പിച്ച എൻ്റെ കുഴപ്പമാ.
താനെന്തിനാ ഇന്നലെ കണ്ണന്റെ മുറിക്ക് മുന്നിൽ കിടന്ന് കറങ്ങിയത്?
ഏത് കണ്ണൻ്റെ?
അപ്പോ കണ്ണനെ അറിയത്തില്ലല്ലേ?
എനിക്കെങ്ങനെ അറിയാനാ സാറേ? ഞാൻ അകത്തിരുന്ന് ബോറടിച്ചപ്പോ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാ. ആ നേരത്ത് അകത്ത് കിടക്കുന്ന രോഗികളെയൊക്കെ ചിലപ്പോൾ നോക്കിക്കാണും. അതിൻ്റെ പിന്നിൽ ഒരു ദുരുദ്ദേശവും ഇല്ല. പിന്നെ അത്യാവശ്യം കുഴപ്പക്കാരെയൊന്നും ഇതിനകത്ത് കിടത്തി തോമസ് സാർ ചികിത്സിക്കാറില്ല. അല്ല, സാറാരാ?
തന്നെക്കുറിച്ചൊന്നും താനൊന്നും പറയുന്നില്ലല്ലോ, പിന്നെ എന്നെക്കുറിച്ച് എന്തിനാ അറിയുന്നത്?
എനിക്കറിഞ്ഞിട്ട് വലിയ വിശേഷമൊന്നുമില്ല. പിന്നെ കാര്യമായിട്ട് വന്ന് എൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചോണ്ട് ഞാൻ തിരിച്ചു ചോദിച്ചെന്നേ ഉള്ളൂ. എന്നെപ്പറ്റി വളരെ വിശദമായിട്ട് തോമസ് സാറിനറിയാം. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അദ്ദേഹത്തോട് ചോദിച്ചാൽ മതി.